ഒരു ഉസ്താദിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. അദ്ദേഹം കുറച്ച് നേരത്തെ പ്രസംഗിച്ചൊരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പാണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഞാനിപ്പോൾ അത് ഇന്നലെ ഒരു ഗ്രൂപ്പിൽ കാണാനിടയായതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം.
അങ്ങമാര് തൊപ്പി കണ്ട് തോന്നിയാസം ചെയ്യരുത്, അള്ളാന്റെ ദീനിനെ കളിയാക്കരുത്, മദീനായിൽ ഉറങ്ങുന്ന വല്ലിപ്പാനെ മറന്നുപോകരുത്. സകല ബിദ്അത്തുകാരനും മൂത്രമൊഴിച്ച് വളമിട്ട് കൊടുക്കലല്ല അഹ്ലുബൈത്തിന്റെ ജോലി. അവര് മനസ്സിലാക്കണം, അഹിബ്ബൂന മഹബ്ബത്തൽ ഇസ്ലാം ലാ തഅബുദൂന ഇബാദത്തൽ അസ്നാം. വിഗ്രഹമല്ലടോ ദീന്, അള്ളാഹുവിന്റെ ദീനും തൗഹീദുമാണ് ഇസ്ലാം. അതുള്ളപ്പോഴേ ആ കുടുംബത്തിന് മഹത്വമുള്ളൂ. ഇത് പഠിപ്പിച്ചയാൾ അന്ന് ആ തങ്ങളെ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ. സയ്യിദുന അലി സൈനുൽ ആബിദീൻ, എല്ലാവരുടെയും കാരണവർ.
അപ്പോൾ അദ്ദേഹം പറയുന്നതിൻ്റെ ആ സിഗ്നൽ എങ്ങോട്ടാണെന്നുള്ളത് മനസ്സിലായില്ലേ? വേറെ ഒടുക്കുമല്ല, അത് പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അവർ ചെയ്യുന്നത് തോന്നിയാസാണെന്നാണ് പറയുന്നത് അല്ലേ? എന്താ അവർ ചെയ്ത തോന്നിയാസം? അവർ വിശ്വസിക്കുന്ന ആശയ ആദർശത്തിൽ അടിയുറച്ച് തന്നെയാണ് അവർ നിൽക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും. എന്നാൽ അവർ രാഷ്ട്രീയ പൊതുരംഗത്തെ നേതാക്കളും കൂടിയാണ്. അപ്പോൾ ആ നിലക്ക് മുസ്ലിം സമുദായത്തിലെ മറ്റുള്ള സംഘടനകളിൽപ്പെട്ട സംഘടനയുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സമ്മേളനങ്ങളോ സെമിനാറുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം അവർ നടത്തിയപ്പോൾ ഒരുപക്ഷെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ഒരു ആശംസ കുറിപ്പുകളോ അല്ലെങ്കിൽ ആശംസിച്ചുകൊണ്ട് എന്തെങ്കിലും വീഡിയോസോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതിനെക്കുറിച്ചാണ് ഇദ്ദേഹം ഈ പറയണത്, തോന്നിയാസം ചെയ്യരുതെന്ന്. അതിലപ്പുറം അവർ എന്തെങ്കിലും ചെയ്തതായിട്ട് നമ്മുടെ അറിവിലൊന്നുമില്ല. മാത്രമല്ല, അവർക്ക് ബിദഈ പ്രസ്ഥാനത്തോട് യോജിച്ചുകൊണ്ട് പോവാൻ കഴിയുന്ന ആളുകളുമല്ലല്ലോ. സുന്നിസം ജീവിതത്തിൽ ഒളിയും മറയുമില്ലാതെ പരസ്യമായി, അത് ഏത് വഹാബി വന്നാലും ജമാഅത്തുകാരൻ വന്നാലും ഏത് പുത്തനാശയക്കാരൻ വന്നാലും അവർ പരസ്യമായി അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സുന്നി ആശയങ്ങളിലുള്ള വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പിന്നെ എന്ത് തോന്നിയാസം ചെയ്തെന്നാ ഇയാളീ പറയണത്? പിന്നെ ബിദഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചക്ക് പാണക്കാട് തങ്ങന്മാർ മൂത്രമൊഴിച്ചു കൊടുക്കൊന്നും വേണ്ട. അത് നമ്മുടെ ഇടയിലുള്ള ചില മതപണ്ഡിതന്മാർ ചെയ്യുന്നതും അവർ പറയുന്നതുമായ കാര്യങ്ങൾ മാത്രം മതി ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകൾ പോകാനും ബിദഈ പ്രസ്ഥാനങ്ങൾ വളരാനുമൊക്കെയുള്ള അവസരം. അപ്പോൾ ബിദഈ പ്രസ്ഥാനങ്ങളുടെ വളർച്ചക്കും ബിദഈ പ്രസ്ഥാനങ്ങളിലേക്കും ആളുകൾ ആകൃഷ്ടരാകുന്നതിൻ്റെയും കാരണം ഈ സുന്നി പണ്ഡിതന്മാരിൽപ്പെട്ട ചില ആളുകളൊക്കെ മൂത്രമൊഴിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. അതൊന്നും പാണക്കാട് കുടുംബത്തിൻ്റെ പേരിൽ വെച്ച് കെട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ തൊപ്പി വെച്ചുകൊണ്ട് പാണക്കാട്ടെ തങ്ങന്മാർ മദീനയിൽ ഉറങ്ങുന്ന വല്ലിപ്പാനെ പരിഹസിക്കരുത്, കളിയാക്കരുത് എന്നാണ് ഇപ്പം ഇദ്ദേഹം പറയണത്. മദീനയിൽ ഉറങ്ങുന്ന വല്ലിപ്പാൻ്റെ മുടിയാണെന്നും പറഞ്ഞുകൊണ്ട് എവിടെന്നെങ്കിലും കിട്ടിയ മുടി കൊണ്ട് വന്നേച്ച് എല്ലാ തോന്നിയാസവും ഇവർക്ക്, ഉസ്താദന്മാർക്ക് ഇവർക്ക് ചെയ്യാം. അത് അള്ളാഹിൻ്റെ ദീനിനെ കളിയാക്കലും മദീനയിൽ ഉറങ്ങുന്ന വല്ലിപ്പാനെ കളിയാക്കലൊന്നും അല്ലേ? ഇച്ചേക്കിന് ഒരു മുടി കൊണ്ടുവന്ന് വെച്ച് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കം അത് ബോഡി വേസ്റ്റാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തിച്ച്, എന്നിട്ട് പാണക്കാട് തങ്ങന്മാരിലേക്ക് സിഗ്നൽ വെച്ചുകൊണ്ട് അവർ പറയാണ് മദീനയിൽ ഉറങ്ങുന്ന വല്ലിപ്പാനെ കളിയാക്കരുത്, പരിഹസിക്കരുത് എന്ന്.